കേരള രാഷ്ട്രീയത്തിലും മത സാമൂഹിക മണ്ഡലങ്ങളിലും വലിയ കോളിളക്കമുണ്ടാക്കിക്കൊണ്ട് Samastha EK വിഭാഗം നേതാവ് ഡോക്ടർ ബഹാഉദ്ദീൻ നദ്വിയുടെ വിവാദ പരാമർശം. മന്ത്രിമാർക്കും എംപിമാർക്കും ഔദ്യോഗിക ഭാര്യയ്ക്ക് പുറമെ ഇൻ-ചാർജ് ഭാര്യമാർ ഉണ്ടെന്ന നദ്വിയുടെ പ്രസ്താവനയ്ക്കെതിരെ CPIM ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. കോഴിക്കോട് മടവൂരിൽ നദ്വി പ്രസംഗിച്ച അതേ സ്ഥലത്താണ് CPIM local committee പ്രതിഷേധ പ്രകടനം നടത്തിയത്. മടവൂരിൽ നടന്ന സുന്നി മഹല്ല് ഫെഡറേഷൻ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് ബഹുഭാര്യത്വത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് നദ്വി വിവാദ പ്രസ്താവന നടത്തിയത്. നമ്മുടെ നാട്ടിലെ പല മന്ത്രിമാർക്കും എംപിമാർക്കും MLA-മാർക്കുമൊക്കെ ഒരു ഭാര്യയെ ഉണ്ടാകൂ, പക്ഷേ ഇൻ-ചാർജ് ഭാര്യമാർ വേറെ ഉണ്ടാകും. വൈഫ് ഇൻചാർജ് എന്ന പേര് പറയില്ലെന്ന് മാത്രം. അങ്ങനെ ഇല്ലാത്തവർ കൈ ഉയർത്താൻ പറഞ്ഞാൽ എത്ര ആളുകൾ ഉണ്ടാകും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ഈ വാക്കുകൾ സദസ്സിൽ ചിരി ഉണർത്തിയെങ്കിലും പുറത്ത് വലിയ പ്രതിഷേധങ്ങൾക്കാണ് വഴി തുറന്നത്. ഈ പ്രസ്താവനയിലൂടെ നദ്വി ലക്ഷ്യമിട്ടത് രാഷ്ട്രീയ നേതാക്കളെയാണെങ്കിലും അതിന്റെ പ്രത്യാഘാതം പൊതുസമൂഹത്തിലും രാഷ്ട്രീയ നേതാക്കളുടെ കുടുംബങ്ങളിലും വലിയ മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. പ്രത്യേകിച്ച് ഒരു മതപണ്ഡിതന്റെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു പരാമർശമുണ്ടാകുന്നത് സമൂഹത്തിൽ തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. നദ്വിയുടെ പ്രസംഗം പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ CPIM കടുത്ത പ്രതിഷേധവുമായി രംഗത്തെത്തി. CPIM local committee അംഗം അഡ്വക്കേറ്റ് അഖിൽ അഹമ്മദ് നദ്വിയുടെ പണ്ഡിതവേഷം ധരിച്ച നാറി എന്ന് വിശേഷിപ്പിച്ചത് പ്രതിഷേധത്തിന്റെ തീവ്രത വെളിവാക്കുന്നു. മുൻ മുഖ്യമന്ത്രി EMS നമ്പൂതിരിപ്പാടിന്റെ അമ്മയെ 11-ാം വയസ്സിൽ വിവാഹം കഴിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നദ്വി നടത്തിയ പരാമർശങ്ങളും പ്രതിഷേധത്തിന് കാരണമായി. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജീവിച്ച ഒരു സാമൂഹിക പരിഷ്കർത്താവിനെ വ്യക്തിഹത്യ നടത്താൻ ശ്രമിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് CPM പ്രവർത്തകർ വാദിക്കുന്നു. EMS ഒരു സാമൂഹിക പരിഷ്കർത്താവായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തെ വ്യക്തിഹത്യ ചെയ്യുന്നത് ആരെയും വേദനിപ്പിക്കുന്ന കാര്യമാണ്. കൂടാതെ നമ്മുടെ ജനപ്രതിനിധികളെ പൊതുസമൂഹത്തിൽ അവഹേളിക്കുന്നതിന് തുല്യമാണ് നദ്വിയുടെ പ്രസ്താവന, അഖിൽ അഹമ്മദ് പ്രതിഷേധത്തിനിടെ പറഞ്ഞു. CPIM നേതൃത്വം ഇതിനെതിരെ ശക്തമായ നിലപാട് എടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു മതപണ്ഡിതനിൽ നിന്ന് ഇത്തരമൊരു പരാമർശം ഉണ്ടാകുന്നത് ശരിയായില്ലെന്ന് ചില മുസ്ലിം മതപണ്ഡിതരും അഭിപ്രായപ്പെടുന്നുണ്ട്. മതപ്രഭാഷണ വേദികൾ സമൂഹത്തെ നന്മയിലേക്ക് നയിക്കാനുള്ളതാണെന്നും അനാവശ്യമായ രാഷ്ട്രീയ വിവാദങ്ങൾക്കും വ്യക്തിഹത്യകൾക്കും ഉപയോഗിക്കാനുള്ളതല്ലെന്നും അവർ ഓർമ്മിപ്പിക്കുന്നു. അതേസമയം നദ്വിയെ പിന്തുണച്ചും ചിലർ രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ലെന്നും സമൂഹത്തിൽ നടക്കുന്ന ചില കാര്യങ്ങൾ തുറന്നു പറയുക മാത്രമാണ് അദ്ദേഹം ചെയ്തതെന്നുമാണ് അവരുടെ വാദം. കേരളത്തിൽ ഇത് ആദ്യമായല്ല മത രാഷ്ട്രീയ നേതൃത്വങ്ങൾ തമ്മിലുള്ള ബന്ധം വഷളാവുന്നത്. നദ്വിയുടെ പ്രസ്താവന CPIM-നെ പ്രകോപിപ്പിച്ചത് അവർക്ക് മുസ്ലിം മതവിഭാഗങ്ങളുമായി അടുത്ത ബന്ധം നിലനിർത്തേണ്ടത് അത്യാവശ്യമായത് കൊണ്ടാണ്. Samastha യുമായി CPM-ന് നല്ല ബന്ധമാണുള്ളത്. ഈ വിഷയത്തിൽ ശക്തമായ നിലപാടെടുക്കാതെ മുന്നോട്ട് പോയാൽ നദ്വിയുടെ പരാമർശം അവർ അംഗീകരിക്കുന്നു എന്ന് വ്യാഖ്യാനിക്കപ്പെടുമെന്ന് CPIM ഭയപ്പെടുന്നു. ഈ രാഷ്ട്രീയ സമവാക്യങ്ങൾ CPIM-നെ പ്രതിഷേധിക്കാൻ പ്രേരിപ്പിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ നദ്വിയുടെ പ്രസംഗത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വലിയ ചർച്ചകൾ നടക്കുകയാണ്. നദ്വിയുടെ വാക്കുകൾക്ക് പിന്തുണ നൽകുന്നവർ പറയുന്നത് രാഷ്ട്രീയ നേതാക്കളുടെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടുകയാണ് അദ്ദേഹം ചെയ്തതെന്നാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ സ്ത്രീകളെയും രാഷ്ട്രീയ നേതാക്കളുടെ കുടുംബങ്ങളെയും അപമാനിക്കുന്നതാണെന്ന് വിമർശിക്കുന്നവരാണ് കൂടുതലും. ഈ വിഷയത്തിൽ കോൺഗ്രസ്, മുസ്ലിം ലീഗ് തുടങ്ങിയ മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതികരണങ്ങളും ശ്രദ്ധേയമാണ്. മുസ്ലിം ലീഗ് ഈ വിഷയത്തിൽ ഒരുപാട് പ്രതികരിക്കാൻ താല്പര്യപ്പെടാതെ വിട്ടുനിൽക്കുകയാണ്. ഇത് ലീഗിന്റെ രാഷ്ട്രീയ നിലപാടുകളുടെ ഭാഗമായാണ്. നിയമപരമായ നടപടികൾ, രാഷ്ട്രീയ പ്രതികരണങ്ങൾ, സാമൂഹിക മാധ്യമങ്ങളിലെ ചർച്ചകൾ എന്നിവ ഈ വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കി. Bahauddeen Nadwi ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഈ വിവാദം കൂടുതൽ വഷളാകാൻ സാധ്യതയുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഈ സംഭവത്തിന് വ്യക്തമായ രാഷ്ട്രീയ മാനങ്ങളുണ്ട്. CPIM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണ്. നദ്വിയുടെ പരാമർശം അവരുടെ നേതാക്കളെ നേരിട്ട് ബാധിക്കുന്നതാണ്. എന്നാൽ Samastha യുമായി CPM മുൻകാലങ്ങളിൽ നല്ല ബന്ധം പുലർത്തിയിരുന്നു. എന്നാൽ ഈ വിവാദ പ്രസ്താവന ആ ബന്ധങ്ങളിൽ ഉലച്ചിൽ വരുത്താൻ സാധ്യതയുണ്ട്. വിവാദങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും ഒടുവിൽ നദ്വി ഖേദം പ്രകടിപ്പിക്കുമോ അതോ തന്റെ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് കേരള സമൂഹം. ഏതായാലും നദ്വിയുടെ വാക്കുകൾ വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിലും സമൂഹത്തിലും വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തുമെന്ന് ഉറപ്പാണ്.